ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എസ് എ ബ്ലോഗർ. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തോരണമാണ്. നമ്മൾ ഉത്സവപ്പറമ്പിലും പിന്നെ ഓരോ ഫെസ്റ്റിലും, മലയാള ഫെസ്റ്റ്, അങ്ങനത്തെ കീഴൂർ ഫെസ്റ്റ്, അങ്ങനത്തെ ഓരോ ഫെസ്റ്റിലെല്ലാം കാണുന്ന തോരണം നമുക്കും വേണമെന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ തോരണം ഉണ്ടാക്കാൻ നോക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം. ഓക്കെ, എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മൾ ഉണ്ടാ നേരത്തെ കാണിച്ച തോരണം. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിന് നമുക്ക് ഒരു കുരുത്തോലയാണ് വേണ്ടത്. ഈ കുരുത്തോല നമുക്ക് ഒരു ഇതാ, ഇങ്ങനെ ഇതാ, ഇങ്ങനെ കട്ട് ചെയ്യാം. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്യാം. പിന്നെ ഇത് നല്ലോണം ഈർക്കൽ കട്ട് ചെയ്യാൻ പാടില്ല. ഈർക്കൽ കട്ട് ചെയ്യാണ്ട് ഇവിടം വരെ കട്ട് ചെയ്യാം. പിന്നെ ഒരു കുറച്ചകലം വിട്ടിട്ട് ഒന്നും കൂടി അതേ ഷേപ്പിൽ ഇങ്ങോട്ടാണെങ്കിൽ അവിടെ നേരെ തിരിച്ച് ഇങ്ങോട്ടാക്കാം. ഞാൻ ഇങ്ങനെയാണ് ആക്കുന്നത്, നിങ്ങളെ ഇഷ്ടം പോലെ. അപ്പം ഇങ്ങനെ ആക്കാം, കുറച്ച് സ്പേസ് വിട്ടിട്ട്. അങ്ങനെ അഞ്ച് കട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ രണ്ട് കട്ടായി, മൂന്നാമത്തെ കട്ടാണ്, പിന്നെ നാലാമത്തെ കട്ട്, അഞ്ചാമത്തെ കട്ട്, അഞ്ചാമത്തെ കട്ട്, അവസാനത്തെ കട്ടാണ്. ചെറുങ്ങനെ ഇതുണ്ട്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ പച്ച പാടില്ല. അപ്പം ഇതാ ഇങ്ങനെ അഞ്ച് കട്ട് ചെയ്തു. ഇത് നമ്മൾ ചെയ്യേണ്ട നല്ലോണം ശ്രദ്ധിച്ചോ. ഈ സംഭവം നമുക്ക് കൈ കൊണ്ട് ഈ കത്രിക മാത്രം മതി നമുക്ക് ഉണ്ടാക്കാൻ, വേറെ ഒരു ഇൻസ്ട്രുമെൻറ്റും വേണ്ട, ഒരു കത്രിക മാത്രം. നമ്മളിനി ഈ ഒരു കുരുത്തോലിൻ്റെ ഈ മുകളിലത്തെ ഭാഗമില്ലേ, ഈ കുരുത്തോലിൻ്റെ ഇങ്ങനെ വെച്ചിട്ട് പറിച്ച് കളയാം. ഇത് പറിച്ച് കളയാം. അതിൻ്റെ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെയുള്ള മുഴുവനും നമ്മൾ എന്താ കൈ വെച്ചിട്ടില്ല, ഒരു മെടയിലാണ്. ഇടയിൽ അത്ര വലിയ മെടയിലൊന്നുമല്ല, ചെറിയൊരു മെടയിൽ. ഇങ്ങനത്തെ ഒരു ഓല, ഇങ്ങനത്തെ ഒരു ഓല, ഇങ്ങനത്തെ ഒരു ഓല, ഇങ്ങനെ എന്താ പറയണ്ടേ, ഇങ്ങനെ വിടുക, ഇങ്ങനെ വിടർത്താം. ഇങ്ങനെയുള്ളൊരു ഓല ഇങ്ങനെ വിടർത്താം. ഇത് താഴോട്ടേക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ വിടർന്നു. അപ്പം നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഭാഗമില്ലേ, ഈ ഭാഗത്തുനിന്ന് താഴോട്ടേക്ക് ഇങ്ങനെ വലിച്ച് കീറുക. ഈ കുറച്ചകലം വിടാം, ഫുള്ള് കീറാൻ പാടില്ല. അങ്ങനെ തന്നെ അതേ അകലത്തിൽ തന്നെ രണ്ട് സെയിം അകലമാക്കിയിട്ട് ഇത് വിടുക. ഇതാ ഇപ്പോൾ സെയിം ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇവിടെ രണ്ട് സെയിം അകലാണ്. അപ്പോൾ ഇങ്ങനെ ആക്കിയത്. ഇനിയാണ് നമ്മുടെ മെഡൽ. മെഡൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിളിക്കുക, ഇങ്ങനെ വിളിക്കുക. നല്ലോണം ശ്രദ്ധിച്ചു, ഇതാണ് ആർക്കും മനസ്സിലാവാത്ത. ഒന്നും കൂടി സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ആണ്. ഇങ്ങനെ പിടിക്കാം.
ഇങ്ങോട്ടേക്ക് മടക്കുക. ഇങ്ങോട്ടേക്കില്ല, ഇങ്ങനെയല്ല, ഇത് മറിച്ച് ഇങ്ങനെ, ഇതാ ഇങ്ങനെയല്ല, ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മടക്കുക. ഓക്കെ, അതെങ്ങനെ മടക്കുന്നത് വെച്ചാൽ ആദ്യം ഇതെടുക്കുക, മേലോട്ടേക്ക് പിടിക്കുക, ഇതെടുക്കുക. നിങ്ങൾ ചെയ്തോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് നിങ്ങൾ ചെയ്തോ, ചെയ്തുകൊണ്ട് കണ്ടോളേ. ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങ് താത്തിക്കളയാം. അത് നമുക്ക് ഇങ്ങനെ കിട്ടും. അതായത് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് മേലോട്ടാക്കുക, ഇത് ഇങ്ങോട്ടേക്കാക്കിയിട്ട് ഇങ്ങനെ വെക്കുക, ഇത് മേലോട്ടാക്കുക, താ താത്തുക. എന്നിട്ട് ഈ ഇങ്ങനെ നിൽക്കുന്ന സ്ഥലം ഉണ്ടാവില്ലേ, അതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കുക. അത് അങ്ങനെ ടൈറ്റാക്കി പിടിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് അവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്, അതങ്ങനെ തന്നെ വെക്കുക, നീക്കണ്ടേ. ഇനി അടുത്ത ഈ ബാക്കിയുള്ള ഇങ്ങനത്തെ ഒരു ഓല ഉണ്ടാവില്ലേ ഇപ്പുറത്തെ, ഈ ഓല ഇങ്ങോട്ടേക്ക് ഇട്ടിട്ട് ഇതാ ഒന്നുകൂടെ ഇങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ ഭാഗവും അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇതാ ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ മൂന്നെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. നാലാമത്തെയാണ്, നാലെണ്ണമാണ് ഞങ്ങൾ റെഡിയാക്കേണ്ടത്. ഓക്കെ, ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയാക്കി ഇങ്ങനെ വിടർത്തി ഇതിങ്ങോട്ടേക്ക് ഇങ്ങനെ ഇട്ട്, ഓക്കെ, ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങോട്ടേക്കിട്ട് ഇവിടെ ഇങ്ങനെ ആക്കി വെച്ചു. അപ്പോൾ നമ്മുടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതാ എട്ടെണ്ണുണ്ട്. എങ്ങനെയുണ്ട്? ആ നമ്മളെ ഇത്ര ഓരോ സ്ഥലത്തും ഓരോന്നോരോന്ന് തൂക്കിയിട്ടാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. ഞാൻ A S A Blogger. Tata.